എല്ലാവർക്കും നമസ്കാരം. ദിവ്യാസ് ഡെയിലി ടാരോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രപഞ്ചശക്തി എന്റെ വ്യൂവേഴ്സിന് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നമുക്ക് അതിനുവേണ്ടി കാർഡ്സ് എടുക്കാം. വ്യൂവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സ്, അവരുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അവരുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന്റെ ഇപ്പോഴത്തെ സാഹചര്യം അതെന്ത് തന്നെ ആയാലും അതിനുവേണ്ടി പ്രപഞ്ചശക്തി നൽകുന്ന ഗൈഡൻസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന്റെ കരിയറിനെ കുറിച്ച് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണ്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന്റെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, അപ്പം നമ്മൾ റീഡിങ്ങിന് വേണ്ടിയിട്ട് 4 കാർഡ്സ് എടുത്തിട്ടുണ്ട്. കാർഡ്സ് കാണുന്നില്ലേ? ഓക്കെ, 4 കാർഡ്സാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ റീഡിങ് തികച്ചും ജെൻഡർലെസ്സാണ്, ജനറലാണ്, ടൈംലെസ്സാണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ ആ സമയം മുതലാണ് നിങ്ങൾക്കിത് റെസണേറ്റായി തുടങ്ങുക. അപ്പോൾ ഇതിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്കിത് റെസണേറ്റ് ആവുമെന്ന് അറിയത്തില്ല. ഇതിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ക്ലെയിം ചെയ്തെടുത്തുകൊണ്ട് യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കുക. നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ അത് നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുക, ഒരു മുൻകരുതലായി കരുതിയിട്ട്, അതായത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പായി കരുതിയിട്ട് അതിന് വേണ്ടുന്ന മുൻകരുതലെടുത്തുകൊണ്ട് അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യരുത്. പിന്നെ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ എന്താണോ നിങ്ങൾക്ക് ഇത് വരുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ആ റീഡിങ്ങിൽ നിന്ന് മാറിപ്പോവുക. ഓക്കെ, റെസനേറ്റ് ആകാത്ത കാര്യങ്ങൾ നിങ്ങൾ റീഡിങ്ങിലേക്ക് ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ വരരുത്. ഓക്കെ, ഇപ്പം നമ്മൾ ഫസ്റ്റ് കാർഡ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്, അതിന് വേണ്ടിയിട്ടൊരു മൂൺ കാർഡ് എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ പറഞ്ഞിട്ടുള്ളത് പ്രപഞ്ചശക്തി ആ കറണ്ട് സിറ്റുവേഷൻ നൽകുന്ന മെസ്സേജ് എന്താണ്, ഗൈഡൻസ് എന്താണെന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ മൂന്നാമതെടുത്തിരിക്കുന്നത് പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിൻ്റെ കരിയറിന് എന്ത് മെസ്സേജാണ് നൽകുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തരുന്ന ഗൈഡൻസ് എന്താണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഓർക്കിൾസിൽ നിന്ന് 4 കാർഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് നമുക്ക് സിക്സ് ഓഫ് സോർട്സ് ആണ്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ കാർഡായിട്ട് മൂണോളജി എന്ന് വന്നിട്ടുള്ള സറണ്ടർ ടു the divine എന്നാണ്. Okay, very good. രണ്ടാമത് വന്നിരിക്കുന്ന കാർഡ്സ് the hanged man ആണ്. അതിൻ്റെ മൂണോളജി കാർഡ് വന്നിരിക്കുന്നത് nothing is yet set in stone എന്നാണ്. വെരി ഗുഡ്, എത്ര കറക്റ്റായിട്ടാണ് കാർഡ്സ് വന്നിരിക്കുന്നത് നോക്ക്. ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എയ്റ്റ് ഓഫ് സോർട്സ് ആണ്. അതിൻ്റെ മൂണോളജി കാർഡ് വന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ is key എന്നാണ്. ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ജസ്റ്റിസ് ആണ്. റിലേഷൻഷിപ്പിൻ്റെ ഇതിൽ വന്നിരിക്കുന്ന കാർഡ് ജസ്റ്റിസ് ആണ്. Moonology a new romantic cycle begins എന്നാണ്. കണ്ടോ, എത്ര ക്ലിയറായിട്ടാണ് യൂണിവേഴ്സ് നമുക്ക് കാർഡ്സ് തന്നിരിക്കുന്നത് നോക്ക് ഓരോന്നിനും. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നൊരു തോന്നലോടുകൂടി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഏതോ ഒരു കാര്യം നിങ്ങളെ വളരെയധികം പ്രശ്നത്തിലാക്കി, നിങ്ങൾക്കതിന് പരിഹാരം കാണാനോ അല്ലെങ്കിൽ നിങ്ങൾക്കതിന് സ്വയം എന്തെങ്കിലും പ്രവർത്തിക്കാനോ ഒന്നിനും കഴിയാതെ നിങ്ങളതിനെ വിട്ട് കളഞ്ഞിട്ട് മാറി നിൽക്കുന്ന പോലത്തെ ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇത് നിങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡാണ്. നിങ്ങൾക്ക് അറിയുന്നില്ല ആ സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കണം, നിങ്ങൾക്ക് അതിനുള്ള ശേഷിയില്ല എന്ന് തോന്നുന്നൊരു സാഹചര്യത്തിലാണ് എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ ഉള്ളത്. അതിന് മൂണോളജി കാർഡ് വന്നിട്ടുള്ളത് സറണ്ടർ ടു the divine എന്നാണ്. നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിനൊരു പരിഹാരം കാണാൻ പറ്റുന്നില്ല, നിങ്ങളൊരു നിസ്സഹായാവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ദയവ് ചെയ്ത് അത് യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അതെല്ലാം ദൈവത്തിൽ സമർപ്പിക്കുക എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. രണ്ടാമത്തെ കാർഡ് വന്നിട്ടുള്ളത് ഹാങ്ഡ് മാനാണ്. ഹാങ്ഡ് മാൻ, ഓക്കെ. നിങ്ങൾ ചെയ്തു പോയ പ്രവൃത്തിയെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് നിങ്ങളത് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളുടെ സാഹചര്യം അതെന്ത് തന്നെയായാലും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് അതിലൊരു വീണ്ടും വിചാരത്തിനുള്ള സമയം എന്ന രീതിയിലാണ് ഇത് കാർഡ്സ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന മൂണോളജി കാർഡ് വഴി തന്നിരിക്കുന്ന കൺഫർമേഷൻ കാണുന്നത് nothing is yet set in stone എന്നാണ്. ഒന്നും നിലനിൽക്കുന്നതല്ല, ആ സമയം കടന്നു പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയായാലും അത് പൂർണ്ണമായും നമുക്കത് നേരെയാക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്കത് പൂർണ്ണമായും യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തുകൊണ്ട് അതിനെ കടന്നു പോകാൻ അനുവദിക്കുക. ആ സാഹചര്യം മാറിപ്പോകാൻ വേണ്ടി ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നാണ്. നിങ്ങൾ അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ബാക്കിയത് ദൈവം അതിന് യാഥാർത്ഥ്യം എന്താണോ ആ രീതിയിലേക്ക് ദൈവം അതിനെ വഴി നടത്തിക്കോളും. നിങ്ങളതിലിനി ഭയപ്പെടേണ്ടതില്ല. ദൈവത്തിൽ സമർപ്പിച്ച് ധൈര്യമായിരിക്കുക. അതിൽ നല്ലൊരു വഴി ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അടുത്തത് നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിൽ തന്നിരിക്കുന്ന കാർഡ് 8 ഓഫ് സോർട്സ് ആണ്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള വഴക്കോ കാര്യങ്ങളോ നിങ്ങളുടെ സുപ്പീരിയറുമായിട്ടോ അല്ലെങ്കിൽ കോവർക്കേഴ്സുമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങൾ കോവർക്കേഴ്സുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, നിങ്ങൾ എന്തോ ഒരു ക്രൈസിസ് അവിടെ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്, നിങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഇത് കാണുന്നില്ലേ കാർഡിൽ? നിങ്ങളുടെ കണ്ണും കയ്യും ഒക്കെ കെട്ടി വച്ചിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ പലതരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്നൊരു സാഹചര്യമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മൂണോളജി കാർഡ് വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ is key എന്നാണ്. നിങ്ങളുടെ അതോറിറ്റി ഏതാണോ, നിങ്ങൾക്ക് ആരുടെ അടുത്താണോ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് അറിയിക്കണം, നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടത് ആ ആളിൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് സത്യസന്ധമായിട്ട് നിങ്ങളുടെ സാഹചര്യം എന്താണോ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെ അറിയിക്കാം. അതിലും ഒരു തീരുമാനമാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ ആരോടും ഒന്നും പറയാതെയോ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് ആരോടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അവരുടെ അടുത്ത് വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിനൊരു മാറ്റം വരാൻ പോകുന്നു, അവിടെ ഒരു നീതി നടപ്പിലാകാൻ പോകുന്നു എന്നാണ്. നിങ്ങളുടെ പാർട്ട്ണർ ആര് തന്നെ ആയിരുന്നാലും അവർ നിങ്ങളെ മനസ്സിലാക്കാത്തൊരു സാഹചര്യമോ നിങ്ങളെ വളരെയധികം കുറ്റപ്പെടുത്തുക അങ്ങനെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു. ദൈവം നിങ്ങളോട് കൂടെയാണ്, നിങ്ങൾക്കതിലൊരു നീതി ലഭിക്കാൻ പോകുന്നു. A new romantic cycle begins എന്നാണ് കാർഡ്സ്, മൂണോളജി കാർഡ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആരായിരുന്നാലും നിങ്ങളെ കൃത്യമായും നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് നല്ലപോലെ സ്നേഹം തരാനും നിങ്ങളെ മനസ്സിലാക്കാനും ഒക്കെ ആ ആളിന് സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്കിടയിലൊരു ബന്ധം തീർച്ചയായിട്ടും ഒരു പുതിയ സൈക്കിൾ, ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ടൊരു നല്ല ജീവിതം നിങ്ങൾക്ക് മുന്നിൽ വഴി തുറക്കാൻ പോവുകയാണ്. Okay, a new romantic cycle begins എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകുന്നതാണ്. ഇനി അഥവാ റിലേഷൻഷിപ്പൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരിലേക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പ് വരാൻ പോകുന്നു എന്നാണ് കാർഡ്സ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു ന്യൂ റൊമാൻറ്റിക് സൈക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് നല്ലൊരു ജീവിതം തന്നെ നൽകട്ടെ എന്ന്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Thank you, thank you God, thank you universe.